Welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ ഏറ്റവും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ഇന്ന് നിലവിൽ വന്നിട്ടുള്ള ജോബ് വാക്കൻസികളാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളുണ്ട്, എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്ത ഒഴിവുകളുണ്ട്. അങ്ങനെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. ആ വാക്കൻസികളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്ത് വാക്കൻസി വന്നാലും ഞാൻ നിങ്ങളിലേക്ക് അപ്പോൾ തന്നെ ഷെയർ ചെയ്ത് തരുന്നതാണ്. പ്രൈവറ്റ് ആയിരുന്നാലും ഗവൺമെൻറ് ആയിരുന്നാലും അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ jobs ആയിരുന്നാലും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിടുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും WATSAPP CHANNEL ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വിവിധ തസ്തികകളിലേക്ക് ഉടനെ നിയമനം. താമസ ഭക്ഷണ സൗകര്യത്തോടു കൂടി ജോലി ചെയ്യാം. ക്വാളിഫിക്കേഷൻ എസ് എസ് എൽ സി പാസ്സാണ്. പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമല്ല. കോള് അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അൻപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തിയഞ്ച്. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഏജ് ഇരുപത്തൊൻപതിന് താഴെയാണ്. മെയിലും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. എസ് എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്ക് ഒഴിവുകളുണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട്. ഇതിലേക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ജോലിയാണോ പ്രശ്നം? I S O സർട്ടിഫൈഡായ ഒരു പ്രമുഖ കമ്പനികൾ കമ്പനിയിലേക്ക് വിവിധ തസ്തികകളിലേക്ക് മുപ്പത് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒഴിവുകളൊക്കെയാണ്. അപേക്ഷിക്കേണ്ട നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. Centre for Marine Living Resource and ഇക്കോളജിയുടെ പൃഥ്വി പ്രോജക്റ്റിൽ project manager, project assistant, technical assistant തസ്തികകളിലും അവസരങ്ങൾ രണ്ടൊഴിവുണ്ട്. തൽക്കാല നിയമനമാണ്. ഇൻ്റർവ്യൂ മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. വിശദവിവരങ്ങൾ W W dot C M L R E dot G O V dot എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. തിരുവനന്തപുരത്ത് ഒഴിവുണ്ട്. സെയിൽസ് ഓഫീസർ, ബിരുദമാണ് യോഗ്യത, മൂന്ന് മുതൽ അഞ്ച് വർഷ പരിചയം. റെസ്യൂം ഇമെയിൽ ചെയ്യുക.
H R urban scape properties dot com എന്നതിലാണ് ഇമെയിൽ ചെയ്യേണ്ടത്. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് പൂജ്യം ആറ് ഏഴ് ഏഴ്. ക്വാണ്ടിറ്റി സർവേയർ ഒഴിവുണ്ട്. ബി ടെക് ഡിപ്ലോമ സിവിൽ, മൂന്ന് വർഷ പരിചയം. സൈറ്റ് എഞ്ചിനീയർ ഒഴിവുണ്ട്. Quantity surveyor trainee, B Tech diploma civil, ഇതൊക്കെയാണ് യോഗ്യത. ഇമെയിൽ ചെയ്യുക നിങ്ങളുടെ മേ webs biodata careers at Vettoor dot എന്ന വെബ് ഇമെയിലാണ് നിങ്ങൾ ബയോ ബയോഡേറ്റ അയക്കേണ്ടത്. Quantity surveyor B Tech diploma civil, site engineer, quantity surveyor trainee, B Tech diploma civil എന്നിങ്ങനെ ഒഴിവുകളൊക്കെ ഉണ്ട്. കൊല്ലം ജില്ലയിൽ area sales manager, marketing executive ഒഴിവുകളൊക്കെ ഉണ്ട്. ഈ റെസ്യൂം ഇമെയിൽ ചെയ്ത് കൊടുക്കാം. H R sleaze polymers at cell sellers polymers at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഒൻപത് ഇരുപത്തിയഞ്ച് എൺപത്തി ആറ് പൂജ്യം ഏഴ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവുണ്ട്. സെയിൽസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. ജോലി പരിചയമുള്ളവർ അപേക്ഷിക്കുക. ഹിമാലയ മാർബിൾസ് കൊട്ടാരക്കര. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്താറ് മുപ്പത്തിരണ്ട് ഇരുപത്തിയൊൻപത് മുപ്പത്. Himalaya marbles at Yahoo dot com എന്നതിൽ ബയോഡേറ്റ അയക്കാം. പത്തനംതിട്ട ജില്ലയിൽ ഒഴിവുണ്ട്. Branch manager, assistant branch manager, customer relationship executive, B com ഏതെങ്കിലും ബിരുദമാണ് വേണ്ടത്. സി വി ഇമെയിൽ ചെയ്യുക. കോൺടാക്ട് നമ്പർ എഴുപത് ഇരു പന്ത്രണ്ട് പൂജ്യം ഏഴ് എഴുപത് പൂജ്യം അഞ്ച്. Career careers at Thirukochi group dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. പാലക്കാട് ഒഴിവുകളുണ്ട്. Sales executive, two wheeler licence വേണം. പ്രായം മുപ്പത്തഞ്ചിൽ താഴെ. പാസ്പോർട്ട് സൈസ് ഫോട്ടോ സഹിതം ഉടൻ അപേക്ഷിക്കുക. കഞ്ചിക്കോട് പാലക്കാടാണ് ഒഴിവുകൾ. H R Prince steel at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ടൈലറിൻ്റെ ഒഴിവുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. ഷർട്ടും പാൻറ്റും സ്റ്റിച്ച് ചെയ്യാൻ അറിയണം. ഇതിൽ അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് പത്തൊൻപത് അൻപത്തിരണ്ട് ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല്. കണ്ണൂരിൽ ഒഴിവുകളുണ്ട്. ക്യാഷ്യറിൻ്റെയും ഇലക്ട്രീഷ്യൻ്റെയും കണ്ടൻറ്റ് ക്രിയേറ്ററിൻ്റെയും ഒഴിവുണ്ട്. ജോലി പരിചയമുള്ളവർ ബയോഡേറ്റയുമായി നേരിട്ട് ബന്ധപ്പെടുക. അനശ്വര silks G G mall Kannur. Contact number എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് എൺപത്തി മൂന്ന് ഇരുപത്തൊൻപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കമ്പനിയിലേക്ക് വിവിധ തസ്തികകളിലേക്ക് മുപ്പത് വയസ്സിന് താഴെയുള്ള യുവതികളെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്നതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ടാറ്റ മെമ്മോറിയൽ സെൻറ്ററിന് കീഴിൽ പഞ്ചാബിലെ ഹോമി ഭാഭ ക്യാൻസർ സെൻറ്ററിൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെൻറ്ററിൽ എഴുപത്തിയെട്ട് നഴ്സ് ഒഴിവുണ്ട്. ഒക്ടോബർ ഇരുപത്തേഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. General nursing and midwifery plus diploma in oncology nursing അല്ലെങ്കിൽ B S C nursing post basic B S C nursing, Indian Nursing Council studied nursing council രജിസ്ട്രേഷനൊക്കെയാണ് വേണ്ടത്. W W dot T M C dot G O V dot എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അന്വേഷിച്ച് അപേക്ഷിക്കാൻ ശ്രമിക്കുക. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. സെയിൽസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. ജോലി പരിചയമുള്ളവർ അപേക്ഷിക്കുക. ഹിമാലയ മാർബിൾസ് കൊട്ടാരക്കര.
ഇരുപത്തൊൻപത് വയസ്സിന് താഴെയുള്ള മെയിലിന് ഫീമെയിലിന് ഒരുപാട് ഒഴിവുകളുണ്ട്. മുൻപരിചയമൊന്നും ആവശ്യമില്ലാത്ത ഒഴിവുകളാണ്. താമസ ഭക്ഷണ സൗജന്യമാണ്. S L C plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തെട്ട് എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഒഴിവുകളൊക്കെ ഉണ്ട്. ഭുവനേശ്വറിലെ Institute of Minerals and Materials ടെക്നോളജിയിൽ വിവിധ തസ്തികകളിലേക്ക് മുപ്പത് ഒഴിവുകളുണ്ട്. നവംബർ ആറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സയൻറ്റിസ്റ്റ്, സീനിയർ സയൻറ്റിസ്റ്റ്, പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. W W dot I M M T R E S dot എന്ന വെബ്സൈറ്റിൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഡൽഹി എൻ ടി പി സി ലിമിറ്റഡിൽ ഡെപ്യൂട്ടി മാനേജർ അവസരമുണ്ട്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ വിഭാഗങ്ങളായി പത്തൊഴിവുണ്ട്. ഒക്ടോബർ ഇരുപത്തൊന്ന് വരെ അപേക്ഷിക്കാം. W W dot careers N T P C dot C O dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. തൃശ്ശൂരിൽ ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. അക്കൗണ്ട് അസിസ്റ്റൻറ്റ് പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. ബില്ലിങ് കാഷ്യർ പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. സ്റ്റോർ കീപ്പർ അത് പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. വാലറ്റ് ഡ്രൈവർ പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. റിസപ്ഷനിസ്റ്റ് പുരുഷന്മാർക്ക്. നൈറ്റ് ഷിഫ്റ്റ്. കോൺടാക്ട് നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയേഴ് പത്ത് പൂജ്യം പൂജ്യം. Careers at Kavalkattu dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അതിനുശേഷം അപേക്ഷ അവർ കോൺടാക്ട് ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്ത് കയറുക. അസിസ്റ്റൻറ്റ് ഫീൽഡ് ഓഫീസർ അഞ്ച് വർഷ പരിചയം, പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ബയോഡേറ്റ സഹിതം അപേക്ഷിക്കുക. കോട്ടയത്തൊക്കെയാണ് ഒഴിവുകളുള്ളത്. കൊച്ചിൻ അറ്റ് ഊ ഊപ്പോട്ടിൽ ഡോട്ട് കോം എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടതാണ്. വിവിധ തസ്തികകളിലേക്കുടൻ നിയമനങ്ങൾ. താമസ ഭക്ഷണ സൗകര്യത്തോടു കൂടി തന്നെ ജോലി നേടാം. എസ് എൽ സി പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ഒഴിവുകളാണ്. അപേക്ഷിക്കാനായിട്ട് അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അൻപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തഞ്ച് എന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മുംബൈയിലെ ഹോമി ഭാഭ സെൻറ്റർ ഫോർ സയൻറ്റിക്സ് സയൻസ് എഡ്യൂക്കേഷനിൽ വിവിധ തസ്തികകളിലായി പതിമൂന്നോളം ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ നവംബർ പത്ത് വരെയാണ്. തസ്തികകൾ project scientific officer, project assistant, project work assistant, engineer trainee, technical trainee, library trainee എന്നീ ഒഴിവുകളാണ്. ടെക്നിക്കൽ ട്രെയിനി തന്നെ ഇലക്ട്രിക്കൽ സിവിലുള്ളവർക്ക് അപേക്ഷിക്കാം. W W dot H B C S C dot T I F R dot R E S dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കാൻ ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഡൽഹിയിലെ സെൻട്രൽ രജിസ്ട്രി ഓഫ് സെക്യൂരിറ്റി സ്റ്റേഷനിലേക്ക് Assistant Recon Structural and Security Inter Office ഇന്ത്യയിലെ വിവിധ തസ്തികകളിലായി പന്ത്രണ്ട് ഒഴിവുണ്ട്. റെഗുലർ കരാർ നിയമനമാണ്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. തസ്തികകൾ Assistant General Manager, Chief Manager, Senior Manager, Manager Chief Law Officer ഒഴിവുകളൊക്കെയാണ്. W W dot C E R A S A I dot O R G dot in വെബ്സൈറ്റിന്റെ വിവരങ്ങളുണ്ട്. ആ വെബ്സൈറ്റ് സന്ദർശിക്കാൻ ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള ജോബ് വേക്കൻസിലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
വെബ്സൈറ്റുകൾ കൊടുത്തിട്ടുള്ളതിൽ വെബ്സൈറ്റിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കരിയർ പേജിലോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി പേജിലോ ഒക്കെ ജോബ് വേക്കൻസി ആയിട്ട് കാണും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് കഫേയിലോ അക്ഷയ കേന്ദ്രങ്ങളോ സി എസ് സെൻറ്ററുകളൊക്കെ തേടുക. ഡയറക്റ്റ് അവരുടെ കൊടുത്താൽ അവർ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തരുന്നതാണ്. ഇതുപോലെ ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്കും ഷെയർ ചെയ്യാനും ശ്രമിക്കുക.